ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാസ്പോർട്ടിനെ കുറിച്ചാണ്. പുതിയൊരു പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകൾ വേണം, പാസ്പോർട്ട് പുതുക്കുന്നതിന് എന്തെല്ലാം രേഖകൾ ആവശ്യമാണ്, കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാൻ എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യമായിട്ട് പുതിയൊരു പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ എന്തെല്ലാം രേഖകൾ ആവശ്യമാണെന്ന് നോക്കാം. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾ നിർബന്ധമായിട്ടും സ്കൂൾ സർട്ടിഫിക്കറ്റ് തന്നെ ഹാജരാക്കുക. അതായത് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ സ്കൂൾ സർട്ടിഫിക്കറ്റ് തന്നെ ഉപയോഗിക്കുക. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് മുതൽ ഒമ്പത് വരെ പഠിച്ച സർട്ടിഫിക്കറ്റ് ആവാം, അതല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ എസ് എൽ സി അതും ഉപയോഗിക്കുക. എസ് എൽ സി പാസ്സായ ആളുകൾ പരമാവധി ആ എസ് എൽ സി തന്നെ ഉപയോഗിക്കുക. കാരണം എമിഗ്രേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എസ് എൽ സി പാസ്സായി കഴിഞ്ഞാൽ അത് തന്നെ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കൂൾ സർട്ടിഫിക്കറ്റ് നമ്മളൊരു ആധികാരിക രേഖയാണ്. അപ്പോൾ അത് തന്നെ പരമാവധി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ സ്കൂൾ സർട്ടിഫിക്കറ്റിലെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ നമ്മളെ പാസ്പോർട്ടിൽ വരും. ഓക്കെ, അപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റും ആധാറും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇനി സ്കൂൾ സർട്ടിഫിക്കറ്റും വോട്ടർ I ഡിയും ഉപയോഗിച്ചുകൊണ്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. സ്കൂൾ സർട്ടിഫിക്കറ്റും ഡ്രൈവിംഗ് ലൈസൻസും ഉപയോഗിച്ചുകൊണ്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. സ്കൂൾ സർട്ടിഫിക്കറ്റും റേഷൻ കാർഡും ഉപയോഗിച്ചുകൊണ്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഈ റേഷൻ കാർഡ് എന്ന് പറയുമ്പോൾ റേഷൻ കാർഡിൻ്റെ ഓണർക്ക്, ഉടമയ്ക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്തരം രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാവുന്നതാണ്. മുതിർന്നവരെ കാര്യമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എന്നാൽ ഒരാൾക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല, അദ്ദേഹത്തിന് പാസ്പോർട്ട് എടുക്കണം. അതായത് ഗവൺമെന്റിന്റെ പുതിയ നിയമം അനുസരിച്ച് ആധാർ കാർഡിലെ ജനനത്തീയതി ഒരിക്കലും ഇനി നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്നുള്ള രേഖയായിട്ട് അംഗീകരിക്കൂല. അതായത് ആധാർ കാർഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പാസ്പോർട്ടിന് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധ്യമല്ല. ഇതിനു മുമ്പ് നമുക്ക് അപേക്ഷിക്കാമായിരുന്നു, എന്നാൽ നിയമം എടുത്തു കളഞ്ഞു. അതോടുകൂടി നമുക്ക് ആധാർ മാത്രം ഉപയോഗിച്ച് നമുക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരു കേസിൽ ഇദ്ദേഹത്തിന് സ്കൂൾ സർട്ടിഫിക്കറ്റും ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഈ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ പേരൊക്കെ മാച്ചാവുന്ന മറ്റെന്തെങ്കിലും രേഖ ഉണ്ടോ നോക്കും സ്കൂൾ സർട്ടിഫിക്കറ്റിന് പകരം. അതായത് അതായത് ഇദ്ദേഹത്തിന്റെ ജനനത്തീയതി തെളിയിക്കുന്ന മറ്റൊരു രേഖ ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് അംഗീകരിക്കാത്തത് കൊണ്ട് അത് ശരിയാലും തെറ്റാലും അംഗീകരിക്കൂല. ആധാർ കാർഡ് ഇപ്പോൾ നമ്മുടെ മേൽവിലാസം അഥവാ അഡ്രസ്സ് തെളിയിക്കുന്നതിനുള്ള രേഖയായിട്ട് മാത്രമേ അംഗീകരിക്കുള്ളൂ. അപ്പൊ നമുക്കൊരു സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് വേണം. അപ്പൊ അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രേഖകൾ ഒന്നാണ് പാൻ കാർഡ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഈ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പാൻ കാർഡ് എടുക്കുക. അങ്ങനെ ഈ പാൻ കാർഡും ആധാറും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇനി പാൻ കാർഡ് ഇല്ലാത്തൊരു വ്യക്തിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് എന്തിനു ഉപയോഗിക്കാം, ഇദ്ദേഹത്തിന് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കണ രേഖയായിട്ട് എടുക്കുക, ആധാർ ഉപയോഗിച്ചുകൊണ്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇനി അതില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ voter I D, voter I ഡിയിലെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ കറക്റ്റാണ്. അപ്പോൾ വോട്ടർ I ഡിയും ആധാർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇനി അതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റും ആധാർ ഉപയോഗിച്ചുകൊണ്ട് പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ് തന്നെയാണ് മുൻഗണന എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പല ആളുകളും അവസാനമാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് സ്കൂളിൽ നിന്ന് വാങ്ങുക. അതുകൊണ്ടുള്ള പ്രശ്നത്തെ നമ്മുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ ഒരു അഞ്ചാറ് രേഖയിലൊക്കെ കയറിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ആധാർ എടുത്തു, ആ ആധാർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പാൻ കാർഡ് എടുത്തു, അത് കഴിഞ്ഞ് പാസ്പോർട്ട് എടുത്തു, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, വോട്ടർ I D ഉണ്ട്, എല്ലാം ഉണ്ട്, ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, എല്ലാ രേഖകളും കഴിഞ്ഞ് അവസാനമാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് വാങ്ങുക. ഈ സ്കൂൾ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന സമയത്ത് നോക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്താ? നമ്മളെ പേരിൽ തെറ്റ്, ഡേറ്റ് ഓഫ് ബർത്തിൽ വ്യത്യാസം, ഫാദർ നെയിം പ്രശ്നം, ആകെ പ്രശ്നം. അപ്പോൾ നമ്മൾ ഈ പേരും ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ എന്തായി, ഫാദർ നെയിമൊക്കെ എവിടെ എത്തി, ഒരു നാലഞ്ച് രേഖയിൽ കയറി. അപ്പൊ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ആവശ്യം വരുന്ന സമയത്ത്, നമ്മൾ അനുഭവത്തിൻ്റെ ഇതിൽ പറയാൻ, അതായത് ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്ന സമയത്താണ് നമ്മൾ സ്കൂൾക്ക് ഓടിയിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. സത്യത്തിൽ നമ്മളെ ഒന്നാമത്തെ രേഖ, നമ്മളൊരു മനുഷ്യ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒന്നാമത്തെ രേഖ എന്ന് പറയുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്. അതുവരെ നമുക്ക് രേഖയില്ല, അത് നമ്മുടെ രക്ഷിതാക്കളാണ് അത് രജിസ്റ്റർ ചെയ്യേണ്ടത്, കാരണം ആ ഒരു ഉത്തരവാദിത്തമാണല്ലോ. ഏഹ് ആ ബർത്ത് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞാൽ രണ്ടാമത്തെ നമ്മൾ രേഖ എന്ന് പറയുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അത് സ്കൂൾ കഴിയുന്നതോടുകൂടി നമ്മളത് വാങ്ങി നമ്മൾ കൈവശം വെക്കണം. അപ്പം നമുക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവില്ല, നമ്മൾ എന്ത് ചെയ്യുക, അത് ആവശ്യമില്ല എന്ന് തന്നെ മാറ്റി വെക്കും. പിന്നെ ഇങ്ങനെ വല്ല പാസ്പോർട്ടും കാര്യങ്ങളും വരുന്ന സമയത്തൊക്കെയാണ് നമ്മൾ പറയുകയാണ്, ഒരാൾ ആധാറുമായി മാത്രം വരുമ്പോഴാണ്. അപ്പം ഞാനൊക്കെ പറയാറുണ്ട്, വേറെ എന്തെങ്കിലും രേഖ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും I D card കാണാനില്ല, വേറെ രേഖകളൊന്നുമില്ല. ആ അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, സ്കൂളിൽ പോയിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ടിരുന്ന് പറയും. ഇങ്ങനെ ഇവർ സ്കൂൾ സർട്ടിഫിക്കറ്റുമായി വരുന്ന സമയത്താണ് ഇവരെ പേരിൽ പ്രശ്നങ്ങൾ, ഡേറ്റ് ഓഫ് ബർത്ത് പ്രശ്നം, ആകെ പ്രശ്നം. അപ്പോൾ അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി അവസാനം ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് സംഭവം. ഞാൻ ആരും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല പറയുന്നത് കേട്ടോ, നിങ്ങളെ അറിവിലേക്കായിട്ട് പറയാണ്. ഏ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ചെയ്യേണ്ട പണി അവസാനം ചെയ്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പൊ അക്കാര്യം നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക, ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നമ്മൾ വിഷയം മാറിപ്പോയി, ഏതായാലും ഞാൻ പോയിന്റിലേക്ക് വരാൻ പോവാണ്. അപ്പൊ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആധികാരിക രേഖയാണ്, അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു മുതിർന്ന ആളുകൾക്ക് പാസ്പോർട്ട് എടുക്കാനുള്ള നിയമം എന്നാണ് ഞാൻ പറയുന്നത്. ഇനി പാസ്പോർട്ട് പുതുക്കുന്നതിനോ, ഇപ്പോൾ ഒരാൾ പാസ്പോർട്ട് ഡേറ്റ് കഴിഞ്ഞു, അതിൻ്റെ ഡേറ്റ് കഴിയാറായി, അദ്ദേഹത്തിന് പുതുക്കണം. പുതുക്കണമെങ്കിലുള്ള നിയമം എന്താണ്? പഴയ പാസ്പോർട്ട് നമ്മുടെ നിലവിലുള്ള പാസ്പോർട്ട് നിർബന്ധമാണ്. അല്ലാതെ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി മാത്രം ഉപയോഗിച്ചുകൊണ്ട് പാസ്പോർട്ട് ഓഫീസിൽ ചെന്നാൽ ഒരിക്കലും നമുക്ക് പുതുക്കാൻ പറ്റില്ല. നമ്മളിതിന് അപ്പോയിൻമെൻ്റ് എടുത്ത് പുതുക്കാൻ അപ്പോയിൻമെൻ്റ് എടുത്ത് കഴിഞ്ഞ് നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക് ചെല്ലണ സമയത്ത് ഒറിജിനൽ പാസ്പോർട്ട് അവിടെ കാണിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ. പുതുക്കുമ്പോഴുള്ള നിയമം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മളെ പഴയ പാസ്പോർട്ട് വേണം, പിന്നെ ഇതുപോലെ തന്നെ പാസ്പോർട്ട് നമ്മളെ വിലാസം കാര്യങ്ങളൊക്കെ തെളിയിക്കുന്ന സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ്, അതായത് പഴയ പാസ്പോർട്ടും ആധാറും ഉണ്ടെങ്കിൽ നമുക്ക് പാസ്പോർട്ട് പുതുക്കാം. നമ്മുടെ നിലവിലുള്ള പാസ്പോർട്ടും വോട്ടർ I ഡിയും വെച്ച് നമുക്ക് പുതുക്കാം. ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും വെച്ച് പുതുക്കാം. പാസ്പോർട്ടും അതുപോലെ തന്നെ റേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഉടമക്ക് പുതുക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം, പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് പാസ്പോർട്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഇപ്പം മുതിർന്ന ആളുകൾക്ക് ചിലപ്പോൾ വരാവുന്നൊരു സംഗതിയാണ് പാസ്പോർട്ട് നഷ്ടപ്പെട്ടു. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു, ഇദ്ദേഹത്തിന് പാസ്പോർട്ട് പുതുക്കണ സമയത്ത് നോക്കുന്ന സമയത്ത് പാസ്പോർട്ട് കാണാനില്ല, എന്ത് ചെയ്യും? അപ്പം നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ടിന് അപേക്ഷിക്കണം. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എന്താണ്? ഒരു പാസ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിൻ്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ പത്രത്തിൽ പരസ്യം ചെയ്യണം. എൻ്റെ പാസ്പോർട്ട് ഇന്ന നമ്പറിലുള്ള പാസ്പോർട്ട് ഇന്ന കോഴിക്കോട് അല്ലെങ്കിൽ ഏത് എവിടുന്നാണ് ഇഷ്യൂ ചെയ്തത്, ഇഷ്യൂ ചെയ്ത പാസ്പോർട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ കണ്ടുകിട്ടുന്നവരിങ്ങനെ പിന്നെ ഇന്ന നമ്പറിൽ വന്ന് പിന്നെ ബന്ധപ്പെടണം, അല്ലാത്ത പക്ഷം ഞാൻ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പിന്നെ പേപ്പറിലൊക്കെ. ആ പേപ്പറിൽ നമ്മൾ ഔട്ട് ചെയ്യണം ഒന്ന്. രണ്ടാമത്തെ നിയമം എന്ന് പറയുന്നത് ഒരു നോട്ടറി അഫിഡാവിറ്റ് വേണം. ഒരു നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് നമ്മൾ ഒരു അഫിഡവിറ്റ് ഉണ്ടാക്കണം. അതായത് എൻ്റെ ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഇന്ന നമ്പറിലുള്ള പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരു നോട്ടറി അഫിഡവിറ്റ് നമ്മൾ വാങ്ങണം. അത് രണ്ടും വെച്ച് ആ പത്ര കട്ടിങ്ങും ഈ നോട്ടറി അഫിഡവിറ്റും വെച്ചിട്ട് നമ്മൾ കേരള പോലീസിൻ്റെ തുണ എന്ന സൈറ്റിൽ ഒരപേക്ഷ കൊടുക്കണം. എന്തിന്? നമുക്കൊരു എഫ് ഐ ആറിൻ്റെ കോപ്പി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. എൻ്റെ പാസ്പോർട്ട് ഇങ്ങനെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അതിൽ എഫ് ഐ ആർ കോപ്പി കിട്ടണം. ഈ എഫ് ഐ ആറിൻ്റെ കോപ്പിയും പത്ര കട്ടിങ്ങും അതുപോലെ നോട്ടറി അഫിഡവിറ്റും ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ എൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷ കൊടുക്കേണ്ടത്, പാസ്പോർട്ട് ഓഫീസിലേക്ക് അപേക്ഷ കൊടുക്കേണ്ടത്. എന്നാൽ അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മൾ പാസ്പോർട്ട് ഓഫീസിൽ പോയാൽ മാത്രമേ നമുക്ക് നമ്മളെ നഷ്ടപ്പെട്ട പാസ്പോർട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് നമുക്ക് ചിലവും ഉണ്ടാവും, ഫീസും കൂടുതലാണ്, പിന്നെ വക്കീൽ ഫീസ് കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക് അപ്പോൾ നല്ല ശ്രദ്ധിക്കുക. പാസ്പോർട്ട് വിലപ്പെട്ട രേഖയാണ്, അത് സൂക്ഷിക്കുക എന്നർത്ഥം. എല്ലാ രേഖകളും ഒരുപോലെ തന്നെയാണെങ്കിലും പാസ്പോർട്ടൊക്കെ നഷ്ടപ്പെട്ട അങ്ങനെ റിസ്കുകൾ ഉണ്ട് എന്നാണ് ഞാൻ അറിയാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം ശ്രദ്ധിക്കുക. ഇനി ഒരു മുതിർന്ന ഒരാൾ വന്നിട്ട് ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ പാസ്പോർട്ടിൽ ഡേറ്റ് ഉണ്ട്, രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെയൊക്കെ ഡേറ്റ് ഉണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ കമ്പനിയിൽ നിന്ന് വിസ ലഭിക്കണമെങ്കിൽ എൻ്റെ ഭാര്യയുടെ പേര് എൻ്റെ പാസ്പോർട്ടിൽ എൻട്രി ചെയ്യണം, ഒന്ന് ആഡ് ചെയ്യണം, അഥവാ എൻ്റെ സ്പൗസ് നെയിം അവിടെ ആഡ് ചെയ്യണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത് ചിലവർ ചോദിക്കും. അതിന് വേണ്ടത് മാരേജ് സർട്ടിഫിക്കറ്റാണ്. മനസ്സിലായോ? മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അപ്പോൾ ആ നമ്മൾ പാസ്പോർട്ടിൽ എൻ്റെ ഭാര്യയുടെ പേര് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞ് പ്രത്യേക സ്പെഷ്യൽ അപേക്ഷ കൊടുക്കുമ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയ പാസ്പോർട്ടിന് ഇപ്പം നിലവിൽ അപേക്ഷ കൊടുക്കുമ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. എന്നാൽ കുറച്ച് മുമ്പ്, ഇപ്പോൾ ആ നിയമം എടുത്തു കളഞ്ഞു, കുറച്ച് മുമ്പ് വരെ പാസ്പോർട്ടിന് പുതിയ പാസ്പോർട്ടിന് അപേക്ഷിക്കുകയാണെങ്കിലും പുതുക്കുകയാണെങ്കിലും എല്ലാത്തിനും മാരേജ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിരുന്നു. അങ്ങനെ കുറേ ആളുകൾ ബുദ്ധിമുട്ടിയിരുന്നു. കാരണം പ്രായമുള്ള ആളുകൾക്കൊന്നും മാരേജ് സർട്ടിഫിക്കറ്റ് ഇല്ല. അവരൊക്കെ പാസ്പോർട്ട് പുതിയ പോലെ ഹജ്ജിനോ ഉംറക്കൊക്കെ പോകണമെങ്കിൽ അവർക്കൊരു പാസ്പോർട്ടിന് അപേക്ഷിക്കുന്ന സമയത്ത് എൺപത് എഴുപത്തഞ്ചൊക്കെ വയസ്സുള്ള ആളുകൾ ഈ മാരേജ് സർട്ടിഫിക്കറ്റും ഉണ്ടാക്കാൻ നടക്കിയിരുന്നു.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഇത് നിയമം മാറി വരിക നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം വേണ്ട, ഇനി നാളെ നിയമം മാറും നമുക്ക് അറിയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര മുതിർന്നവരെ കുറിച്ച് പറയാനുള്ളൂ. ഇനി നമ്മൾ ചെറിയ കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കാൻ എന്തെല്ലാം രേഖകൾ വേണം? ചെറിയ കുട്ടികളെ സംബന്ധിച്ച് നമുക്കറിയാം അവർക്കുള്ള രേഖ എന്ന് പറയുന്നത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ നമ്മളെ ജനനത്തീയതി തെളിയിക്കാൻ എപ്പോഴും നമുക്ക് രേഖ ആവശ്യമാണ്. അപ്പോൾ കുട്ടികളെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് ഒന്ന് വേണ്ടത്. രണ്ടാമത് വേണ്ടത് ഫാദറിൻ്റെ പാസ്പോർട്ടാണ്. മൂന്നാമത് വേണ്ടത് മദറിൻ്റെ പാസ്പോർട്ടാണ്. ഇത്ര രേഖകളാണ് കോമൺ ആയിട്ട് വേണ്ടത്. ഇനി കുട്ടിയാണെങ്കിലും ഇപ്പോൾ എസ് എൽ സി കഴിഞ്ഞ കുട്ടികളുണ്ടാവും, പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ. ഏഹ് കുട്ടി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അപേക്ഷിക്കുന്നതിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ പതിനെട്ട് വയസ്സ് എന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയാണെങ്കിൽ അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റും ഉണ്ടാവും, എസ് എസ് എൽ സി ഉണ്ടാവും. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട എന്താ, അവരെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ എസ് എൽ സി ആണ് അവർ കൊണ്ടുവരേണ്ടത്, ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അവർ എസ് എൽ സി ആണ് സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റാണ് അവർ കൊണ്ടുവരേണ്ടതെന്ന് അർത്ഥം. പിന്നെ ഫാദറിൻ്റെയും മദറിൻ്റെയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും കൊണ്ടുവരിക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫാദർ വിദേശത്താണെങ്കിൽ എന്ത് ചെയ്യും? നിയമപ്രകാരം കുട്ടികൾക്ക് പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ഫാദറിൻ്റെയും മദറിൻ്റെയും ഒറിജിനൽ പാസ്പോർട്ട് പാസ്പോർട്ട് ഓഫീസിൽ പാസ്പോർട്ട് ഓഫീസിൽ ഹാജരാക്കണം എന്നാണ് നിയമം. അപ്പോൾ ഫാദർ വിദേശത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അതിനൊരു ഫോം ഉണ്ട്, ഒരു അഫിഡവിറ്റ് ഉണ്ട്, സി എന്ന് പറയുന്ന ഫോം സി, അനക്സർ സി എന്നാണ് പറയുക. ആ ഫോം ഫില്ല് ചെയ്തുകൊണ്ട് ഈ ഫാദറിൻ്റെ ഒറിജിനൽ പാസ്പോർട്ട് ഇവിടെ ഹാജരാക്കാൻ കഴിയൂല, അയാളെ സൈനൊന്നും കിട്ടൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യും. പിന്നെ കോമൺ ആയിട്ട് കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കണമെങ്കിൽ അനക്സർ ഡി എന്നൊരു ഫോം ഉണ്ട്. അപ്പോൾ അതും ഫോം ഫില്ല് ചെയ്ത് വെക്കും. പിന്നെ വേണ്ടത്, അങ്ങനെ വിദേശത്താണെങ്കിൽ ഫാദറിൻ്റെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ്, അത് സാധാരണ നമ്മൾ കോപ്പി എടുക്കുന്ന പോലെ തന്നെ ഫാദറിൻ്റെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ അഡ്രസ്സുള്ള ഭാഗവും, പിന്നെ ഈ കുട്ടിയുടെ ഫാദർ എവിടെയാണ്, ഏത് രാജ്യത്താണ് ജോലി ചെയ്യുന്നത്, അവിടുത്തെ അവരെ I D ഉണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഖത്തറിലാണെങ്കിൽ ഖത്തർ I D ഉണ്ടാവും, ഇപ്പോൾ യു എയിലാണെങ്കിൽ എമിറേറ്റ്സ് I D ഉണ്ടാവും, സൗദിയിലാണെങ്കിൽ അവിടുത്തെ ഇക്കാമ ഉണ്ടാവും, വേറെ ഏതെങ്കിലും രാഷ്ട്രത്തിലാണെങ്കിൽ രാജ്യത്താണെങ്കിൽ യൂറോപ്പ് എവിടെയാണെങ്കിലും അവർ I D ഉണ്ടാവും, അവർക്ക് ആ I D വേണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയ നിയമം വന്നതാണ്, ഇപ്പോൾ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് പൊതുവേ വരുന്ന അവർ ചോദിക്കുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ ഫാദർ ഏത് എയർപോർട്ടിൽ നിന്ന് എന്നാണ് ഇവിടുന്ന് ഡിപ്പാർച്ചർ സീലടിച്ച് കയറിയത്, ഉദാഹരണം ഇവിടുന്ന് പുറപ്പെട്ടത്, ഇപ്പോൾ ഉദാഹരണം പറയാം കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഇപ്പോൾ ജനുവരി പത്താം തീയതിയാണ് ഇയാൾ കയറി എന്നുണ്ടെങ്കിൽ ഒരു സീലടിക്കും അതിൽ. ആ ഡിപ്പാർച്ചർ സീല് പാസ്പോർട്ടിൽ അടിച്ച പേജിൻ്റെ കോപ്പി ഇപ്പം അത്യന്താപേക്ഷിതമാണ്, അത് നിർബന്ധമായിട്ടും ഇവിടെ ഹാജരാക്കണം. അങ്ങനെയുണ്ട്. അപ്പോൾ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും ഗൾഫിലാണെങ്കിൽ സിയും ഡിയും അതുപോലെ തന്നെ അവരെ അവിടുത്തെ I D, അതേപോലെ തന്നെ ഈ ഡിപ്പാർച്ചർ സീല് പാസ്പോർട്ടിൽ അടിച്ച സീലിൻ്റെ കോപ്പി പേജും നിർബന്ധമായിട്ടും ഹാജരാക്കിയാൽ മാത്രമേ കുട്ടികൾക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ വേറൊരു സംശയമാണ് ആളുകൾക്ക്, കുട്ടികൾക്ക് ആധാർ നിർബന്ധം നിർബന്ധമുണ്ടോ? ഒരിക്കലുമില്ല. കുട്ടികൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് മതി. കാരണം കുട്ടികളുടെ ഫാദറിൻ്റെയും മദറിൻ്റെയും പാസ്പോർട്ടുമേലാണ് അവരുടെ കാര്യങ്ങൾ കിടക്കുന്നത്. ആധാർ ഒരിക്കലും കുട്ടികൾക്ക് നിർബന്ധമില്ല. അക്കാര്യം ശ്രദ്ധിക്കുക. പതിനെട്ട് വയസ്സ് വരെയാണ് നിയമം കേട്ടോ. അതായത് ഫാദറിനും മദറിൻ്റെയും പാസ്പോർട്ടിൻ്റെ നിർബന്ധമുള്ളത്. പതിനെട്ട് കഴിഞ്ഞാൽ എന്തായി, അവർക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരാൾക്ക് അപേക്ഷിക്കുമ്പോൾ പിന്നെ മുതിർന്നവരായി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എസ് എൽ സിയും ആധാറും മാത്രം വെച്ചിട്ട് അവർക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഫാദറിനും മദറിനും പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇത്ര വ്യക്തമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ പാസ്പോർട്ടിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഏകദേശം മാറിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattalur signing out. Thank you.